എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിലെ വിൽക്കാനുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് അൻപത് മീറ്റർ ദൂരത്തിൽ മാത്രം. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ സ്റ്റേറ്റ് ഹൈവേ. ഇവിടെ നിന്ന് അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് കുറച്ച് അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കാടാമ്പുഴ പെരിന്തൽമണ്ണ റൂട്ടിലാണ്. അപ്പോൾ എക്സാക്റ്റ് സ്ഥലം പറഞ്ഞാൽ പൂന്തോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൂന്തോട്ടപ്പടി ജംഗ്ഷൻ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഇരുനില വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം ഒരു ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പർ ഉടമസ്ഥൻ്റെയാണ്. അതായത് ഓണറുടെ ഡയറക്റ്റ് നമ്പറാണ് ഇത് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. പൂന്തോട്ടപ്പടി ജംഗ്ഷനിലുള്ള ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം എല്ലാ വിധത്തിലുമുള്ള എല്ലാ തരത്തിലുമുള്ള മരങ്ങളടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. എടുക്കുന്നവർക്ക് ഇത് എന്തായാലും വെർത്ത്ഫുള്ളാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഇരുനില വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അതും ഒരു ഏക്കർ അഞ്ച് സെൻറ്റ് സ്ഥലത്ത്. നല്ല വെള്ളം, റോഡ് സൗകര്യം, എല്ലാവിധ തരത്തിലുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് തെങ്ങുകളും മരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വെള്ളമുള്ള കിണറാണ്, നല്ല റോഡ് സൗകര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും ഈ തെങ്ങുകളും മറ്റു മരങ്ങളെല്ലാം. വീടും നിങ്ങൾക്ക് പുറമേയുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നല്ല വെള്ളമുള്ള കിണറാണിത്. നിങ്ങൾക്ക് ഈ കാണുന്നതാണ് കിണർ. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ വേനൽക്കാലത്തും മഴക്കാലത്തും എല്ലാ കാലത്തും നല്ല രീതിയിലുള്ള വെള്ളമുള്ള ഒരു കിണറാണ്. ഇതിൻ്റെ വില നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക. നിങ്ങളിലേക്ക് ഒരുപാട് പ്രോപ്പർട്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. നന്ദി, നമസ്കാരം.